സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ് ഓം നമഃശിവായ. പഞ്ചാക്ഷരി മന്ത്രം എന്നും അറിയപ്പെടുന്ന ഇത് പരമശിവനോടുള്ള ആദരവും പ്രാർത്ഥനയുമാണ്. ഓം എന്നത് പ്രപഞ്ചത്തിന്റെ ആദിമ ശബ്ദത്തെയും നമഃശിവായ എന്നത് ശിവനെ നമിക്കുന്നു എന്നതിനെയും സൂചിപ്പിക്കുന്നു. ഗുണങ്ങൾ. ദിവസവും ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നത് നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഇത് മനസ്സിന് ശാന്തതയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ നെഗറ്റീവ് ചിന്തകളെ അകറ്റി പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നു. ആത്മീയമായ ഉണർവിനും ആഗ്രഹസാഫല്യത്തിനും ഈ മന്ത്രം വളരെ സഹായകമാണ്. ശിവന്റെ കൃപയും അനുഗ്രഹവും നേടാൻ ഓം നമഃശിവായ മന്ത്രം നിങ്ങളെ സഹായിക്കും. മഹാമൃത്യുഞ്ജയ മന്ത്രം. ഓം ത്ര്യംബകം യജാംഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയ മാമൃതാത്. ഇതാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഈ മന്ത്രത്തിന്റെ അർത്ഥം മൂന്ന് കണ്ണുകളുള്ള ഈശ്വരനെ ഞങ്ങൾ പൂജിക്കുന്നു. സുഗന്ധം പൊഴിക്കുന്നതും പുഷ്ടി നൽകുന്നതുമായ അവിടുന്ന് പഴുത്ത കുമ്പളങ്ങിയെ തോട്ടത്തിൽ നിന്ന് വേർപെടുത്തുന്നതുപോലെ മരണത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ, അമരത്വത്തിലേക്ക് നയിക്കണമേ. ഈ മന്ത്രം ജപിക്കുന്നത് ആത്മീയമായ ഉന്നതിക്കും ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യാനും സഹായിക്കും. ശിവഗായത്രി മന്ത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം ആ പരമപുരുഷനെ ഞങ്ങൾ അറിയുന്നു, ആ മഹാദേവനെ ഞങ്ങൾ ധ്യാനിക്കുന്നു, അവിടുന്ന് ഞങ്ങളുടെ ചിന്തകളെ പ്രചോദിപ്പിക്കട്ടെ എന്നാണ്. ഈ മന്ത്രം ജപിക്കുന്നത് ആത്മീയമായ ഉണർവിനും മനസ്സിന്റെ ശാന്തതയ്ക്കും വളരെ നല്ലതാണ്. സകല ദേവന്മാരിലും വെച്ച് പരമോന്നതനാണ് ശിവൻ. സംഹാരമൂർത്തിയായ ശിവൻ അതേസമയം തന്നെ മംഗളദായകനും കരുണാമയനുമാണ്. ലോകത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെയെല്ലാം അധിപനാണ് ശിവൻ. ശിവലിംഗം എന്നത് ശിവന്റെ സാക്ഷാൽ പ്രതീകമാണ്. ലിംഗരൂപത്തിൽ ശിവനെ പൂജിക്കുന്നത് അവിടുത്തെ നിരാകാരമായ സ്വരൂപത്തെയാണ് നാം വണങ്ങുന്നത് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഐക്യത്തിന്റെയും അനശ്വരതയുടെയും പ്രതീകമാണ്. ഓം നമഃശിവായ മന്ത്രത്തിലൂടെയും മഹാമൃത്യുഞ്ജയ മന്ത്രം, ശിവഗായത്രി മന്ത്രം എന്നിവയിലൂടെയും നാം ശിവന്റെ അനന്തമായ ശക്തിയെയും സാന്നിധ്യത്തെയും സ്മരിക്കുന്നു. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് മനസ്സിന് ശാന്തതയും ആത്മീയമായ ഉണർവും ജീവിത വിജയവും നൽകുന്നു. ഭക്തിയോടെയുള്ള ഈ പ്രാർത്ഥനകൾ നമ്മെ നേർവഴിയിലേക്ക് നയിക്കുകയും പരമശിവന്റെ അനുഗ്രഹം നേടിക്കൊടുക്കുകയും ചെയ്യും. ഈ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.